എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മാർച്ച് മാസം കന്നിക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതി ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. കന്നിക്കൂറുകാരുടെ മാർച്ച് മാസ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് പൊതുവിൽ അവരുടെ സമയപ്രകാരമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കന്നിക്കൂറുകാരെ പറ്റി പറയുമ്പോൾ 12 രാശികളിൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം നടക്കുന്ന ഒരു രാശിയാണ് കന്നി. പ്രതികൂലമായിട്ടുള്ള ചില ഗ്രഹസ്ഥിതികളുണ്ടെങ്കിൽ പോലും വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതി വളരെ അനുകൂലമായിട്ട് നടക്കുന്ന ഒരു സമയമാണ്. വ്യാഴം ഭാഗ്യസ്ഥാനത്തും ശനി അതിൻ്റെ ഏറ്റവും നല്ല ഭാവങ്ങളിലൊന്നായ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം. ഇവർക്ക് തന്നെ മനസ്സിലായി കാണും, 2023 ജനുവരി മാസത്തോടെ ഇവർക്ക് ക്രമാനുഗതമായിട്ടൊരു മാറ്റം ജീവിതത്തിലുണ്ടായതായിട്ടും സാമൂഹികമായിട്ടും തൊഴിൽ മേഖലയിലുമൊക്കെ കുടുംബത്തിലൊക്കെ ഇവരുടെ സ്വീകാര്യത പൊതുവിൽ 2023 മുതൽ ക്രമേണ വർദ്ധിക്കുന്നതായിട്ടും 2024 എന്നാൽ 2023 അങ്ങനെ ഒരു സ്വീകാര്യതയൊക്കെ വർദ്ധിച്ചു വരുന്നെങ്കിൽ പോലും ചില പ്രശ്നങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഈ രാശിക്കാർക്കുണ്ടായിരുന്നു. എന്നാൽ 2024 ഒരു ഏപ്രിൽ മെയ് മാസത്തോടെ ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതി, വളരെ നമ്മുടെ ആധിപത്യം എന്ന് പറയുന്ന പോലെയുള്ള ഒരു അവസ്ഥ പൊതുവിൽ സാമൂഹികമായിട്ടുണ്ടാവുക, കുടുംബപരമായിട്ടുണ്ടാവുക ഒക്കെ വരുന്നൊരു വളരെ എല്ലാവരും ഒരു ബഹുമാനത്തോടെയും വളരെ ആദരവോടെയും കാണുന്ന ഒരവസ്ഥയിലേക്ക് ഈ രാശിക്കാർ കടന്നു കാണും. എങ്കിൽ പോലും 2024 മുൻപുള്ള കുറച്ച് മാസങ്ങൾ, 24 ഏപ്രിലിന് മുമ്പുള്ള കുറച്ച് മാസങ്ങൾ കേതു ഇവരുടെ ജന്മരാശി നിൽക്കുന്നു. കേതുവിന് ഹേതു വേണ്ട. ജന്മരാശി നിൽക്കുന്ന കേതു അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള മനോക്ലേശങ്ങളൊക്കെ കൊണ്ടുവരും. എന്നാൽ പോലും വ്യാഴത്തിൻ്റെ സ്ഥിതി ഭാഗ്യസ്ഥാനത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കാര്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള ദോഷവും കേതു ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നവർ. കഴിഞ്ഞ വർഷം 2024 ശനിയുടെ വക്രം ജൂലൈ മുതൽക്ക് നവംബർ 15 വരെ വക്രവും വ്യാഴത്തിൻ്റെ വക്രം ഒക്ടോബർ മുതൽക്ക് ഫെബ്രുവരി 4-ാം തീയതി വരെ വ്യാഴത്തിൻ്റെ വക്രവുമുള്ള സമയത്തൊക്കെ ഇവർക്ക് പൊതുവെ നല്ല സമയമാണെങ്കിൽ പോലും എന്തെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകളൊക്കെ കുടുംബപരമായിട്ടുള്ള ചുമതലകളുടെ വർദ്ധിക്കുകയോ ജോലിഭാരം കൂടുകയോ അലച്ചിൽ വർദ്ധിക്കുകയോ ഒക്കെ ചെയ്ത് അവർക്ക് കുറച്ച് മനക്ലേശങ്ങളൊക്കെ ഈ ഒരു ഏകദേശം ജൂലൈ മുതൽക്ക് ഫെബ്രുവരി വരെയുള്ള കുറച്ച് മാസങ്ങളൊക്കെ ഇവർക്ക് അനുഭവത്തിൽ വന്നു കാണും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെയും ശനിയുടെയും വക്രഗതിയാണ്. ഇതാണ് ഇവരുടെ പൊതുവിലുള്ളൊരു സമയം. ഇനിയിപ്പോൾ മുമ്പോട്ടുള്ളത് ഇവർക്ക് ഈ രാശിക്കാർ കണ്ടകശനി ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. ഈ മാസം മാർച്ച് 29-ന് ശനി അതിൻ്റെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോകുന്നു. എന്നത് മാത്രമല്ല, വ്യാഴം കർമ്മവ്യാഴം എന്നൊരു സ്ഥിതിയിലേക്കും കൂടെ ഈ വർഷത്തിൻ്റെ രണ്ടാം പകുതിയോടെ പ്രവേശിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാലത്തിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പോൾ ഈ മാർച്ച് മാസത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഗ്രഹമാറ്റം, ശനിയുടെ മാറ്റം വരുന്നു. അപ്പോൾ ഇവരുടെ പൊതുവിലുള്ള ഗ്രഹസ്ഥിതി എപ്രകാരമാണ്, മറ്റ് അനുകൂലതയൊക്കെ കേതുവിൻ്റെ ആ രാശിയിലുള്ള സ്ഥിതിയൊക്കെ എങ്ങനെ ഈ ഒരു മാസം ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം.
ഈ മാസത്തെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഇവരുടെ ജന്മരാശിയിൽ കന്നിരാശിയിൽ കേതു, ഇവരുടെ ആറാം രാശിയായുള്ള കുംഭം രാശിയിൽ സൂര്യൻ, ശനി, ഏഴാം രാശിയായ മീനത്തിൽ ശുക്രൻ വക്രഗതിയിൽ, ശുക്രൻ ആ രാശിയിൽ മാർച്ച് 1 മുതൽക്ക് തന്നെ വക്രഗതിയാണ്. രാഹു ബുധൻ നേർഗതിയിൽ, ബുധൻ മാർച്ച് മാസം 14-ാം തീയതി വക്രഗതിയിൽ ആ രാശിയിൽ. ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് ഇടവം രാശിയിൽ വ്യാഴം നേർഗതിയിൽ, ഇവരുടെ കർമ്മസ്ഥാനത്ത് ചൊവ്വ മിഥുനം രാശിയിൽ നേർഗതിയിൽ. ഇതാണ് ഗ്രഹസ്ഥിതി. സൂര്യൻ്റെ ഇവരുടെ ഏഴാം ഭാവത്തിൽ നിന്ന് ഇവരുടെ ആറാം ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്കുള്ള മാറ്റം ഇവർക്ക് നല്ല രീതിയിലുള്ള തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതിന് ആ സൂര്യൻ്റെ ആ ഒരു രാശി മാറ്റം വളരെ സഹായിക്കും. ഇവരുടെ ഈ മാസം ആദ്യം തന്നെ ശുക്രൻ്റെ ഏഴാം ഭാവത്തിലെ, ഇവരുടെ കളത്രസ്ഥാനമായ ഏഴാം ഭാവത്തിലെ ശുക്രൻ്റെ വക്രഗതി ഇവർക്ക് ഇവരുടെ പ്രണയ ജീവിതത്തിലൊക്കെ സുവർണ നിമിഷങ്ങൾ ഉണ്ടായി വരുന്നതിന് സഹായിക്കും. വളരെ എന്താ പറയുക, മനസ്സിൽ ഓർത്തു വയ്ക്കാൻ കഴിയുന്ന സുവർണ നിമിഷങ്ങളൊക്കെ സമ്മാനിക്കാൻ ആ ഒരു സമയത്തിന് കഴിയും. ബുധൻ്റെ വക്രം മാർച്ച് മാസം 14-ാം തീയതി ബുധൻ്റെ വക്രഗതിയോട് കൂടിയിട്ട് ഇവർക്ക് ഇവരുടെ ആശയവിനിമയത്തിലുള്ള കുഴപ്പങ്ങളൊക്കെ ഒന്ന് മാറ്റി അത് ഒരു ക്ലിയറായിട്ടുള്ള ആശയവിനിമയം ചെയ്യുന്നതിന് സഹായിക്കും. അതിന് മുമ്പുള്ള സമയത്തെന്ന് വെച്ചാൽ ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള വാക്ക് പിഴവ് സംഭവിക്കുന്ന ഒരു സമയം കൂടിയായിട്ട് പറയാം. കർമ്മഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഇവരുടെ എന്താ പറയുക, എനർജി ലെവലും അതുപോലെ തന്നെ ഒരു ആത്മവിശ്വാസമൊക്കെ നന്നായിട്ട് വർദ്ധിപ്പിക്കും. ഇവരുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു, ജന്മരാശി നിൽക്കുന്ന കേതുവും, എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങൾ, ജന്മരാശി നിൽക്കുന്ന കേതുവിൻ്റെ ദോഷവും ഈ മാസം ഇല്ല, കേതു അനുകൂലത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ടിട്ടും ഈ മാസം ദോഷം പറയാനില്ല. അവിടെ ഗ്രഹങ്ങളുടെ ഒരുപാട് ഗ്രഹങ്ങൾ, അതായത് ശുക്രൻ, ബുധൻ, അതുപോലെ തന്നെ ശനിയും സൂര്യനൊക്കെ ആ രാശിയിലേക്ക് പ്രവേശിക്കും മാസത്തിൻ്റെ പകുതിയോടെയും അവസാനത്തോടെയൊക്കെ. അപ്പോൾ അങ്ങനെ കൊണ്ട് രാഹുവിൻ്റെ ആ ഒരു ദോഷം അവിടെ പ്രകടമായിട്ട് വരില്ല. വ്യാഴത്തിൻ്റെ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതി ഇവർക്ക് എന്താ, ഇവർ പോലും പ്രതീക്ഷിക്കാത്ത ചില അത്ഭുതങ്ങളൊക്കെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും വ്യാഴത്തിൻ്റെ ആ ഒരു സ്ഥിതിയോട് കൂടുതലുണ്ട്. ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ചടങ്ങുകളൊക്കെ സംഘടിപ്പിക്കാൻ, ശുഭകാര്യങ്ങൾ, ചടങ്ങുകളൊക്കെ സംഘടിപ്പിക്കാൻ കഴിയുക. അവിടെ ആ ചടങ്ങുകളിൽ ഇവർ പോലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുക, അതൊക്കെയാണ് വരുന്നത്. കേതുവരുടെ ജന്മരാശി നിൽക്കുന്ന കേതു അല്പം മനക്ലേശം ഉണ്ടാക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞു. എന്നാൽ ഈ വ്യാഴത്തിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കേതുവിന് വരുന്നതുകൊണ്ടിട്ട് കേലയോഗം എന്നൊരു യോഗം ഒരു ഏകദേശം ഒരു 2.5 മാസത്തേക്ക് ശക്തിപ്പെടും. അത് ഇവരുടെ ഈ പറഞ്ഞ ഈ ഭാഗ്യാനുഭവങ്ങളെ അത്ഭുതങ്ങളെയൊക്കെ ഇവർ പോലും പ്രതീക്ഷിക്കാത്ത, ഇവരെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും മാർച്ച് മാസത്തിൽ കേതുവിൻ്റെ ആ ഒരു ശക്തി കൊണ്ടിട്ട് സംഭവിക്കും ഇവരുടെ ജീവിതത്തിൽ.
എടുത്തു പറയേണ്ടത് കന്നിരാശിക്കാരെ സംബന്ധിച്ചിട്ട് മാർച്ച് മാസം അവരുടെ ജീവിതത്തിൽ തന്നെ, ഈ ഒരു മാസത്തെ ഈ ഒരു വർഷത്തെ അല്ല, ജീവിതത്തിൽ തന്നെ ഏറ്റവും ഓർത്തിരിക്കാൻ കഴിയുന്ന ഒരു മാസമായിട്ട് ഈ മാസം മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവർ ചെയ്യേണ്ടത് ഈ ഒരു സമയം മുതലെടുത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ അടുത്ത മാറ്റം അവർക്ക് അത്ര അനുകൂലമല്ല. ശനിയുടെ സ്ഥിതിയും വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ. അപ്പോൾ അതിന് മുൻപ് ഇവരുടെ കാര്യങ്ങളെല്ലാം ഒന്ന് ലൈഫൊന്ന് സെറ്റിൽ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തണം. കുറച്ച് പ്രതികൂലമുള്ള സമയങ്ങളിലേക്കാണ് ഇവർ കടക്കുന്നത്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കിയിരിക്കുക. ഏകദേശം 2-3 മാസം കൂടി ഇവർക്ക് അനുകൂലമായിട്ടുള്ള സമയം മാർച്ച് ഉൾപ്പെടെയുണ്ട്. ഇവർ ചെയ്യേണ്ടത് ഇവരുടെ ഈ നല്ല ഫലങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചാരിറ്റികളൊക്കെ ചെയ്യുക. ചാരിറ്റികളൊക്കെ ചെയ്ത് ഇവരുടെ നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുക. പാവ സാധുക്കളെ സഹായിക്കുക, എന്തെങ്കിലും വയസ്സായവരെയോ അല്ലെങ്കിൽ അംഗവൈകല്യം വന്ന ആൾക്കാരെയൊക്കെ സഹായിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെ എന്തെങ്കിലും സോഷ്യലായിട്ട് ചെയ്യുന്ന, സാമൂഹ്യമായിട്ട് ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയാവുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഇവർക്ക് പ്രത്യേകിച്ച് ഗ്രഹദോഷങ്ങളൊന്നും ചെയ്ത് പരിഹാരം ചെയ്യേണ്ടതായിട്ടുള്ള ദോഷങ്ങളൊന്നും മാർച്ച് മാസത്തിലില്ല. ഇവരുടെ നല്ല പ്രവൃത്തികളും ചാരിറ്റികളൊക്കെ ചെയ്തിട്ട് ഇവരുടെ കർമ്മ നന്നാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഇവർ ഈ മാസം ചെയ്യേണ്ടതായിട്ടുള്ളൂ. മറ്റൊരു കാര്യം കൂടി, ഇവരുടെ ശനിയുടെ സ്ഥിതി ഏറ്റവും നല്ല ഭാവമായ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഇവർ ഒത്തിരി കാലമായിട്ട് പദ്ധതിയിട്ട് വെച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്ന കൂട്ടിയിട്ട് ഈ മാസത്തിന് എല്ലാ സാധ്യതകളുണ്ട്. ശനിയുടെ സ്ഥിതി 3, 6, 11 എന്നീ ഭാവങ്ങൾ വരുമ്പോൾ വ്യാഴത്തെ പോലെ എടുത്തു പറയേണ്ട പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുകയല്ല ചെയ്യുന്നത്. നമുക്ക് ലോങ് ടൈം ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം സാധിക്കുകയാണ് ശനിയുടെ മാറ്റം കൊണ്ടുവരുന്നത്. എന്നാൽ ശനിയുടെ ദോഷം പെട്ടെന്ന് അറിയുകയും ചെയ്യും. നല്ല ഭാവത്തിൽ വരുമ്പോൾ നമുക്ക് ഭാവിക്കുതകുന്ന എന്തെങ്കിലും തരത്തിലുള്ളൊരു കാര്യം, ഒരു ബിസിനസ് സെറ്റപ്പ് ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ ഒരു തൊഴിൽ ലഭിക്കുകയോ, അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം, ഒരു സെക്കൻഡറി ആയിട്ടുള്ള വരുമാന മാർഗത്തെ നമുക്ക് കണ്ടെത്തി ഉപയോഗിക്കാൻ കഴിയുകയൊക്കെ ചെയ്യുക. അങ്ങനെ ഭാവിക്കുതകുന്ന എന്തൊരു കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ശനി രാശി മാറുന്നതിന് മുൻപ്, ആറാം ഭാവത്തിൽ നിന്ന് മാറുന്നതിന് മുൻപ് ഈ രാശിക്കാർക്ക് ഇവർ ഒത്തിരി കാലമായി പദ്ധതിയിട്ട് വെച്ചിരിക്കുന്ന എന്തെങ്കിലും നല്ലൊരു കാര്യം, ജീവിതത്തിന് ഉതകുന്നൊരു കാര്യം മാർച്ച് മാസത്തിൽ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. പറഞ്ഞതുപോലെ തന്നെ മറ്റ് പരിഹാരങ്ങളൊന്നും ഈ മാസം ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞ ചാരിറ്റി മുതലായ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കന്നിരാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. കന്നിരാശിക്കാർക്ക് ഒരിക്കൽ കൂടി എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.